ഞാൻ ഈ നശിച്ച ലോകത്ത് ഞാൻ എന്തിനും ജീവിക്കണം? സത്യത്തിന് നീതിക്കും ഒരു വിലയില്ലാത്തടത്ത് ഞാൻ എന്തിനാ ഇനി നിൽക്കുന്നത്? എനിക്ക് അത്രയും പ്രഷർ എടുത്ത് വെക്കാൻ പറ്റുന്നില്ല. എനിക്ക് അല്ലെങ്കിൽ തന്നെ ഒരുപാട് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. എനിക്കെല്ലാം കൂടി രാവിലെ അഞ്ച് മണിക്ക് തുടങ്ങുന്നതാ എൻ്റെ ലൈഫ്. ഒരു ദിവസം തുടങ്ങുന്നത് രാവിലെ അഞ്ച് മണി മുതൽ ഞാൻ ആക്റ്റീവാണ്. എനിക്കങ്ങനെ നിന്നേ പറ്റൂ. എനിക്ക് എനിക്കിത് എൻ്റെ ഭാഗത്ത് നിന്നൊരു വാക്ക് പറയാനുള്ള ചങ്കൂറ്റം ആർക്കുമില്ല. ഞാൻ ആ ഉമ എ പി പി വരെ അവനെ തൊഴുതോണ്ടിരിക്കുന്നുണ്ട്. അവൻ്റെ കാറിലെങ്ങാണ്ടാ കയറി വന്ന ശ്യാമിൻ്റെ. ഞാൻ ഇത്രയും ആൾക്കാർ ഇത്രയും അന്യായത്തിന് എത്രയും പേര് ഒരുമിച്ച് കൂട്ടി നിൽക്കുമ്പോൾ ഒരു സത്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ആ സത്യം അതിനെനിക്ക് എനിക്ക് ഡോക്യുമെൻറ്റ്സ് ഉണ്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ സത്യവും അതിനുള്ള തെളിവുകളും മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. വേറൊന്നും എൻ്റെ കയ്യിലില്ല. ഈ പറയുന്നിടത്തെല്ലാം കയറി ഇറങ്ങി നടന്ന് ഇത് തെളിയിക്കണ്ടേ, ഇനി ഇത് കാണിക്കണ്ടേ കാണിക്കണ്ടേ എനിക്ക് എനിക്കതിനുള്ള ഇത് കിട്ടുന്നില്ല. ഞാൻ മീഡിയയ്ക്ക് ഫോർവേഡ് ചെയ്യുക. ഞാനെല്ലാം എഴുതി മീഡിയയ്ക്ക് ഫോർവേഡ് ചെയ്യുക. ഞാൻ എനിക്ക് എന്താ ചെയ്യുക, എന്തോ ഞാൻ ചെയ്യുമെന്നൊന്നും എനിക്ക് അറിയത്തില്ല. എൻ്റെ കയ്യിൽ നിന്ന് പോയി. സോറി.
നമസ്കാരം. സാധാരണക്കാരന് ഒരു സങ്കീർണമായ വിഷയമുണ്ടാകുമ്പോൾ അവൻ കോടതിയെ സമീപിക്കും. കോടതിയിൽ നിന്ന് ഉണ്ടാകുന്ന ഉത്തരവാണ് പലപ്പോഴും അവന് ആശ്വാസകരമായി വരിക. കോടതിക്ക് പുറത്ത് പരിഹരിക്കപ്പെടാൻ സാധ്യതയില്ലാത്ത വിഷയങ്ങൾ അഥവാ പോലീസ് സ്റ്റേഷനുകളിൽ പോലും പരിഹാരം കാണാൻ സാധിക്കുന്നില്ല എന്നുള്ള വിഷയങ്ങളുമായി തന്നെയാണ് സാധാരണക്കാരൻ ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വസിച്ചുകൊണ്ട് നമ്മുടെ പരമോന്നത നീതിപീഠങ്ങളെ സമീപിക്കുന്നത്. സാധാരണക്കാരന് ഏറ്റവും ആദ്യം സമീപിക്കാവുന്നത് ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി തന്നെയാണ്, അല്ലെങ്കിൽ മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതി തന്നെയാണ്. താരതമ്യേന ഗൗരവ സ്വഭാവം കുറഞ്ഞ കേസുകൾ എല്ലാം ചെല്ലുന്നത് മുനിസിപ്പൽ കോടതിയിലേക്കോ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിലേക്കോ ആയിരിക്കും. ഇവിടെ സാധാരണയായി കേസുകൾ കേൾക്കുക അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ തന്നെയായിരിക്കും. പി എസ് സി വഴിയാണ് ഇവരുടെ നിയമനങ്ങൾ നടത്തുക. പി എസ് സി ടെസ്റ്റ് എഴുതി പാസ്സായി ഡിവൈഎഫ്ഐ റാങ്കിലുള്ള ശമ്പളം നേടി അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറായി കൊല്ലം പരവൂർ ജില്ലയിലെ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയിൽ ജോലി നോക്കിയിരുന്ന അനീസിയ എന്ന നാൽപ്പത്തിയൊന്നുകാരി അതിദാരുണമായി തന്നെ ആത്മഹത്യ ചെയ്തിരിക്കുന്നു.
അഥവാ തനിക്ക് താങ്ങാനാവാത്ത സമ്മർദ്ദങ്ങൾ നാലുപാട് നിന്നും ഉണ്ടായി കഴിഞ്ഞപ്പോൾ അവർ മരണത്തിൽ അഭയം നേടി എന്നുള്ളത് തന്നെയാണ്. അഭ്യസ്ത വിദ്യയായ നാൽപ്പത്തൊന്നുകാരിയായ ഒരു യുവതി, ഇവർക്ക് പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു കുട്ടിയുണ്ട്. എടുത്തു പറയേണ്ടത് ഇവരുടെ ഭർത്താവ് ഒരു ജഡ്ജിയാണ് എന്നുള്ളതാണ്. മാവേലിക്കര കോടതിയിലെ ജഡ്ജിയാണ് ഇവരുടെ ഭർത്താവ്. പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു കുട്ടിയുണ്ട്. നീതിന്യായ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു ജഡ്ജിയുടെ ഭാര്യയ്ക്ക് പോലും ഇതുപോലെ അന്യായമായ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ആ സമ്മർദ്ദത്തെ തുടർന്നുകൊണ്ട് ഇവർക്ക് ജീവിതം തന്നെ നഷ്ടമായിരിക്കുന്നു. അനീസിയ എന്ന നാൽപ്പത്തൊന്നുകാരിയുടെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറുടെ ജീവൻ നഷ്ടമായിരിക്കുന്നു. ഇതിന് പുറകിൽ ഉണ്ടായിരിക്കുന്നത് രാഷ്ട്രീയ കളികൾ തന്നെയാണ്. സാധാരണയായി അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ തസ്തികയിലേക്ക് പി എസ് സി വഴിയാണ് നിയമനം നടത്തുക എങ്കിലും അതിലും ചില രാഷ്ട്രീയ കളികൾ ഉണ്ട് എന്ന് തന്നെയാണ് അറിയുന്നത്. എന്നാൽ Kollam first class judicial magistrate കോടതിയിൽ രണ്ട് അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർമാരാണ് നിയമിതരായിട്ടുള്ളത്. അതിൽ ഒന്ന് അനീസിയയാണ്, മറ്റൊന്ന് ശ്യാമാണ്. രാഷ്ട്രീയക്കാരുടെ അതിപ്രസരം മൂലം അല്ലെങ്കിൽ അവരുടെ സ്വാധീനം മൂലം ശ്യാം ഒരു കാരണവശാലും തന്റെ ജോലിക്ക് എത്താറില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അനീസിയുടെ മരണാനന്തര കുറിപ്പുകളിൽ നിന്നെല്ലാം വ്യക്തമാകുന്നത്. രാഷ്ട്രീയത്തിൽ സ്വാധീനമുള്ളത് കാരണം മിക്കവാറും ഈ ശ്യാമിന്റെ ഓഫീസ് അടഞ്ഞു കിടക്കുകയായിരിക്കും. അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർമാരുടെ മുകളിലുള്ള ആളുകൾ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷൻ തന്നെയാണ്. എന്നാൽ ഈ ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷനെ നിയമിക്കുന്നത് രാഷ്ട്രീയക്കാരുടെ പിൻബലത്തോടു കൂടി തന്നെയാണ്. രാഷ്ട്രീയക്കാർക്ക് താല്പര്യമുള്ള ആളുകളെ മാത്രമേ അവർ ഡി ഡി പി ആയി നിയമിക്കുകയാറുള്ളൂ. പി എസ് സി വഴിയാണ് അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ എത്തുന്നതെങ്കിൽ, പി എസ് സി നിയമനം വഴിയാണ് എത്തുന്നതെങ്കിൽ ഡി ഡി പിമാർ രാഷ്ട്രീയ സ്വാധീനം മൂലം തന്നെയാണ് ആ ചുമതലയ്ക്ക് എത്തുക. അവരുടെ താല്പര്യപ്രകാരം തന്നെയാണ് ഡി ഡി പിമാരെ നിയന്ത്രിക്കുക അല്ലെങ്കിൽ നിയമിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇവിടെയാണ് അനീസയെ മരണത്തിലേക്ക് തള്ളിവിട്ടതായി പറയുന്ന സമ്മർദ്ദ തന്ത്രങ്ങൾ ഉണ്ടായി എന്ന് പറയുന്നത്. അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറായ ശ്യാമിന്റെ ഓഫീസ് ആഴ്ചയിൽ മിക്കവാറും മൂന്ന് നാല് ദിവസം അടഞ്ഞു കിടക്കുകയായിരിക്കും. ഇതുപോലെ തന്നെയാണ് ഡി ഡി പിയുടെ ഓഫീസും. എന്നാൽ ഇങ്ങനെ നിരന്തരം അടഞ്ഞു കിടക്കുകയും ഇവരുടെ ജോലികൾ മുടങ്ങുകയും ചെയ്യുന്നത് ശ്രദ്ധയിൽപ്പെട്ട അനീസിയ ഒരു ദിവസം ഈ ഓഫീസ് അടഞ്ഞു കിടക്കുന്നതിന്റെ ചിത്രങ്ങൾ പകർത്തുകയായിരുന്നു, തന്റെ മൊബൈൽ പകർത്തുകയായിരുന്നു. വിവരാവകാശ നിയമത്തിന് കീഴിലുള്ള ഇത്തരം കാര്യങ്ങളുമായി അവർ ബന്ധപ്പെടുകയായിരുന്നു, വേണ്ടപ്പെട്ട അധികൃതർക്ക് ഇത് അയച്ചു കൊടുക്കുകയായിരുന്നു. ഇതറിഞ്ഞ രാഷ്ട്രീയക്കാർ ഇവരെ ഒരു കാരണവശാലും വെച്ച് പൊറുപ്പിക്കുന്ന രീതിയിലുള്ള സമീപനമല്ല പിന്നീട് അനീസിയോട് കാണിച്ചത്. ഇവരുടെ ഫോറങ്ങളിലെല്ലാം, അതായത് അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർമാരുടെ യോഗങ്ങളിലെല്ലാം തന്നെ ഇവരെ അധിക്ഷേപകരമായ തന്നെ രീതിയിലാണ് എല്ലാവരും സംസാരിച്ചിരുന്നത്. ഡി ഡി പി ഉൾപ്പെടെയുള്ള ആളുകൾ ഇവർക്കെതിരെ തിരിയുകയുമുണ്ടായി.
ശ്യാം ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ഓഫീസിൽ വരാതിരിക്കുന്ന സമയത്തെല്ലാം അവരുടെ ജോലി കൂടി ചെയ്യേണ്ടി വരുന്നത് അനീസിയ തന്നെയാണ്. അനീസിയയ്ക്ക് തന്നെ അവരുടെ ജോലികൾ ചെയ്തു തീർക്കുവാൻ വളരെ ബുദ്ധിമുട്ട് തന്നെയാണ്. അവർ വളരെ കഷ്ടപ്പെട്ടാണ് അവരുടെ ജോലികൾ തീർത്തുകൊണ്ടിരുന്നത്. അതിനിടയിലാണ് അതേ ചുമതലയിലിരിക്കുന്ന മറ്റൊരാളുടെ അതേ ഉത്തരവാദിത്വത്തോടു കൂടിയുള്ള ജോലികൾ കൂടി തീർക്കേണ്ടതായി വരുന്നത്. ഇരട്ടിയിലധികം ജോലിഭാരം കൊണ്ട് അവർ സമ്മർദ്ദത്തിൽ തന്നെയായിരുന്നു. എന്നാൽ ഈ ജോലികളെല്ലാം തീർക്കുവാൻ അവരുടെ മേൽ കടുത്ത നിയന്ത്രണങ്ങളും സമ്മർദ്ദങ്ങളും ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് അവരുടെ ആത്മഹത്യാക്കുറിപ്പിൽ നിന്നും അവർ വളരെ വേണ്ടപ്പെട്ടവർ എന്ന് തോന്നുന്ന ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും അയച്ച അവരുടെ വോയിസ് ക്ലിപ്പുകളിൽ നിന്നും ശബ്ദരേഖകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് താൻ എടുക്കേണ്ട ജോലിയിൽ കൂടുതൽ തന്റെ സഹപ്രവർത്തകരുടെ ഓഫീസിലെ കാര്യങ്ങൾ കൂടി നോക്കേണ്ടി വരിക, അവർ ചെയ്യേണ്ട ജോലി ഭാരം കൂടി താൻ ഏറ്റെടുക്കേണ്ടി വരിക, അതിന് മുകളിൽ നിന്ന് തന്റെ മേലുദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്നും മുകളിൽ നിന്ന് വളരെ പ്രഷർ ഉണ്ടാവുക. ഈ സമ്മർദ്ദം സഹിക്കവയ്യാതെ തന്നെയാണ് തന്റെ വശം ആരും മനസ്സിലാക്കുന്നില്ല, തന്നെ കേൾക്കാൻ ആരുമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇനി എനിക്ക് ജീവിതം മടുത്തു, രാഷ്ട്രീയക്കാരുടെ ഒത്താശയ്ക്കൊത്ത് അവർക്ക് വേണ്ടി പിണിയാളുകളായി അവരുടെ അടിമയായി ജീവിക്കാൻ ഞാൻ തയ്യാറല്ല എന്നുള്ള തീരുമാനത്തോടു കൂടി തന്നെയാണ് ഇവിടെ അഭ്യസ്ത വിദ്യയായ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറായ അനീസ എന്ന നാൽപ്പത്തൊന്ന് വയസ്സുകാരി ആത്മഹത്യ ചെയ്തത്. ഇവരുടെ ഭർത്താവ് ഒരു ജഡ്ജി കൂടിയാണ് എന്ന് ഓർക്കുമ്പോഴാണ് നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വസിക്കുന്ന, നീതിന്യായ രംഗത്ത് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് പോലും ഇവിടെ നീതി കിട്ടുന്നില്ല, നീതി നിഷേധിക്കപ്പെടുന്നു, അവർ പോലും സമ്മർദ്ദത്തിലാണ് എന്ന് പറയുമ്പോൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന്റെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിന്റെ സിദ്ധാന്തങ്ങൾ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിഷയത്തെ ചൊല്ലി പ്രതികരിക്കുന്നത്. സി പി എമ്മിനും സി പി എമ്മിന്റെ കിങ്കരന്മാർക്കും അടിമവേല ചെയ്യാത്തവർക്ക് ആർക്കും തന്നെ ഇവിടെ മാനാഭിമാനത്തോടു കൂടി ജോലിയെടുക്കുവാനോ ജീവിക്കുവാനോ സാധിക്കില്ല എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ അധപ്പതിച്ചിരിക്കുന്നു എന്നാണ് പലരും ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഇത് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ ചിന്താഗതിക്കാരുടെയും ഇടതുപക്ഷ പാർട്ടിക്കാരുടെയും ഭരണപക്ഷക്കാരുടെയും കെടുകാര്യസ്ഥത കൊണ്ട് തന്നെയാണ് ഇതുപോലെ അനീസിയെ പോലുള്ളവർക്ക് ജീവൻ ഒടുക്കേണ്ടി വരുന്നത്. ഈ ഗണത്തിൽ അവസാനത്തെ രക്തസാക്ഷിയാണ്, അല്ലെങ്കിൽ അവസാനത്തെ ഇര തന്നെയാണ് അനീസിയ എന്ന നാൽപ്പത്തൊന്ന് വയസ്സുകാരിയായ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ എന്നെടുത്തു പറയേണ്ടിയിരിക്കുന്നു. അനധികൃതമായി ഓരോരുത്തരുടെയും മേഖലയിലേക്കും കടന്നു കയറുന്ന എല്ലാ രംഗങ്ങളും ഞങ്ങളുടെ പാർട്ടിക്കാർ മാത്രം മതി, അല്ലെങ്കിൽ ഞങ്ങളുടെ പാർട്ടിക്കാർ നിശ്ചയിക്കുന്നത് പോലെ മതി ഇവിടെ കാര്യങ്ങൾ, ഇനി മുതൽ അങ്ങോട്ട് ഞങ്ങൾ കാര്യങ്ങൾ നിശ്ചയിക്കും, ഞങ്ങൾക്കെതിരെ നിൽക്കുന്നവരാരും ഇവിടെ വേണ്ട, അല്ലെങ്കിൽ ഞങ്ങളുടെ സമ്മർദ്ദങ്ങൾക്കോ ഞങ്ങളുടെ താല്പര്യങ്ങൾക്കോ വഴങ്ങാത്ത ആളുകൾ ഇവിടെ വേണ്ട എന്നുള്ള ഇടതുപക്ഷ ചിന്താഗതിക്കാരുടെ ഇരയാണ് അനീസ. അല്ല എന്നുണ്ടെങ്കിൽ ഇടതുപക്ഷക്കാരുടെ കെടുകാര്യസ്ഥത കൊണ്ട്, അവരുടെ സമ്മർദ്ദം അതിജീവിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അനീസിയ എന്ന ഈ നാൽപ്പത്തിയൊന്ന് വയസ്സുള്ള അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ആത്മഹത്യ ചെയ്തത് എന്നാണ് ഇപ്പോൾ പരക്കെ വിമർശനങ്ങൾ ഉയരുന്നത്. ഏതായാലും അനീസിയ തനിക്ക് മരിക്കാനുണ്ടായ സാഹചര്യങ്ങളെക്കുറിച്ച് കൃത്യമായി അൻപത് പേജുള്ള അവരുടെ ആത്മഹത്യാക്കുറിപ്പിൽ ഒരു ഡയറിയിൽ അവർ കൃത്യമായി എഴുതി വച്ചിരിക്കുന്നു.
അവർക്ക് വളരെ വിശ്വാസമുള്ള അടുത്ത ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും അവർ ഈ വിഷയത്തെക്കുറിച്ച് തനിക്കറിയാവുന്ന കാര്യങ്ങൾ, താൻ അനുഭവിച്ച സമ്മർദ്ദങ്ങൾ, തൻ്റെ മേലുദ്യോഗസ്ഥന്മാരിൽ നിന്നും തൻ്റെ ഓഫീസ് സഹപ്രവർത്തകരിൽ നിന്നും തനിക്ക് നേരിടേണ്ടി വന്നിരിക്കുന്ന പീഡനങ്ങളും കെടുകാര്യസ്ഥതയും സഹിക്കാൻ വയ്യാത്തത്ര സമ്മർദ്ദങ്ങളും സൂചിപ്പിച്ചുകൊണ്ട് പലർക്കും അവർ ശബ്ദരേഖകൾ, വോയിസ് ക്ലിപ്പുകൾ അയച്ചിരിക്കുന്നു. അനീസിയയുടെ ശബ്ദരേഖകളും അവരുടെ മരണക്കുറിപ്പുകളും ആത്മഹത്യാക്കുറിപ്പുകളും പരിശോധിച്ച് നീതിന്യായ വ്യവസ്ഥ ഇവിടെ ഉണർന്ന് പ്രവർത്തിക്കും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ഇവരെ മരണത്തിലേക്ക് തള്ളിവിട്ട രാഷ്ട്രീയക്കാരുൾപ്പെടെ ഇവരുടെ മേലുദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ ഉള്ളവർ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരികപ്പെടും എന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. പക്ഷെ അത് എത്ര കണ്ട് നടപ്പിലാകും എന്നുള്ളത് അറിയില്ല. നീതിന്യായ രംഗത്ത് പ്രവർത്തിക്കുന്ന, അവിടെ ജോലി ചെയ്യുന്ന ഒരു ജഡ്ജിയുടെ ഭാര്യയായ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് പോലും ഇവിടെ നീതി കിട്ടുന്നില്ല. നീതിരഹിതമായ രീതിയിലുള്ള പ്രവർത്തനം കൊണ്ട് അവർക്ക് സഹിക്കാനാവാത്ത സമ്മർദ്ദം കൊണ്ട് ജീവിതത്തിൽ നിന്ന് മടങ്ങിപ്പോകേണ്ടി വന്നിരിക്കുന്നു. ആരുടെയും കൽപ്പനകൾക്ക് വഴങ്ങാതെ, ആരുടെയും അനാവശ്യമായ നിർബന്ധങ്ങൾക്ക് വഴങ്ങാൻ ഞാൻ തയ്യാറല്ല, ആരുടെയും അടിമയായി ജീവിക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് നട്ടെല്ലുയർത്തി ആത്മാഭിമാനത്തോടു കൂടി ജോലി ചെയ്തിരുന്ന അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറെയാണ് ഇവർ ഇല്ലായ്മ ചെയ്തിരിക്കുന്നത്. ഇതിനെതിരെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടറായിരുന്ന അനീസയെ മരണത്തിലേക്ക് തള്ളിവിട്ടവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കാൻ നിയമം അനുവദിക്കുമെങ്കിൽ അത് തന്നെ ചെയ്യണം എന്നുള്ളതാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്ന മുറവിളികൾ. എന്തു തന്നെയായാലും അനീസിയ എന്ന പബ്ലിക് പ്രോസിക്യൂട്ടർ മരിക്കാൻ ഇടയായ സാഹചര്യം വിശദമായി തന്നെ പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. നമ്മുടെ ന്യായാസനങ്ങൾ, നീതിപീഠങ്ങൾ ഇത് കൃത്യമായ രീതിയിൽ തന്നെ പരിശോധിക്കുമെന്നും അർഹിക്കുന്ന ഗൗരവത്തോടു കൂടി ഇതിനെ കണക്കിലെടുക്കുമെന്നും പഠിക്കുമെന്നും ഇതിൽ കുറ്റക്കാരായവർക്കെതിരെ കടുത്ത ശിക്ഷ തന്നെ, പരമാവധി ശിക്ഷ തന്നെ കൊടുക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം, കാത്തിരിക്കാം.
എനിക്കിന്ന് ഭയങ്കരമായ മാനസിക സംഘർഷമുണ്ടായി. വേറൊന്നുമല്ല, ഞാൻ തെറ്റ് ചെയ്തില്ല. ഞാൻ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്തോ എന്ന് പറഞ്ഞാൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്യുന്നു, എൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഒരുത്തന് കോടതി വരാതിരിക്കാൻ ലീവെടുക്കാതെ മുങ്ങാനായിട്ടുള്ള സഹായം ഞാൻ ചെയ്തു കൊടുക്കാത്തതിൻ്റെ പേരിൽ എന്നെയിട്ട് ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ എല്ലാവരുടെയും മുന്നിൽ വെച്ചിട്ട് എന്നെ അപമാനിച്ച്, എന്നെ ഹരാസ് ചെയ്ത്. നിങ്ങൾക്കറിയാവോ, ഉച്ചയ്ക്ക് ഞാൻ നീട്ടി പിടിച്ചിരുന്ന് ഞാൻ എൻ്റെ കഥകൾ മൊത്തവും ഞാൻ ടൈപ്പ് ചെയ്യുമായിരുന്നു നിങ്ങൾക്കൊക്കെ അയക്കാനായിട്ട്. ടൈപ്പ് ചെയ്തുകൊണ്ടിരുന്നപ്പോഴ് ക്ലർക്ക് കയറി വന്ന് ഓഫീസിൽ. അപ്പോഴതങ്ങ് ബാക്ക് അടിച്ചപ്പോൾ അതെല്ലാം അങ്ങ് പോയി. എനിക്ക് ഈ ഞാൻ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, ഞാൻ തെറ്റ് ചെയ്തു എന്ന് പറയാം. അതില്ലാതെ ഒരുത്തന് കോടതിയിൽ പോകാതിരിക്കാൻ വേണ്ടി ഞാൻ അവൻ്റെ കോപ്പി മേടിക്കണം, അവനെ സപ്പോർട്ട് ചെയ്യണം, അത് ചെയ്യണം, ഇത് ചെയ്യണം. എൻ്റെ എൻ്റെ സി ആർ പബ്ലിക്കായിട്ട് അവിടെ ഇരുന്ന് അതും ചെയ്ത് എല്ലാവരും കാണുക, എന്നെ ഹരാസ് ചെയ്ത് എനിക്ക് ശരിക്കും അങ്ങ് മരിച്ചു കളഞ്ഞാലോ എന്ന് വരെ തോന്നി.
ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്, അതാണ് എൻ്റെ ഒരു, ഞാൻ ആലോചിച്ചതാ, എന്ത് തെറ്റ് ചെയ്തിട്ടാണ്. വർക്കിംഗ് ടൈമിൽ എ പി പി ഓഫീസ് അടച്ചിട്ടിരുന്ന എ പി പി ലീവും അല്ല, അതിനല്ല കുഴപ്പം, അതിൻ്റെ ഫോട്ടോ എടുത്തതിലാണ് കുഴപ്പം. അതുകൊണ്ട് ഞാനിതെല്ലാം ഞാൻ എൻ്റെ മൊബൈലിലെല്ലാം എവിഡൻസും മറ്റു കാര്യങ്ങളും എല്ലാം കിടപ്പുണ്ട്. എനിക്കറിയാൻ വയ്യ, എനിക്ക് നല്ല സ്ട്രെസ്സ് വരുന്നുണ്ട്. അത്രയ്ക്ക് മാനസികമായിട്ടൊരു വല്ലാത്ത അവസ്ഥയിലോട്ട് പോകുന്നുണ്ട് ഞാൻ. എന്നെ എനിക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഇതാണ് അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അവരാരും പറയുന്ന രീതിയിലൊന്നും ഞാൻ വഴങ്ങത്തില്ല, അതിനെന്നെ കിട്ടത്തുമില്ല. അതിന് വേറെ ആളിനെ നോക്കണം. ഒരുപാട് കഷ്ടപ്പെട്ട നിങ്ങൾക്കൊക്കെ അറിയാം, ജീവിതത്തിലോട് പൊരുതി പൊരുതി പൊരുതിയ ഇവിടം വരെ എത്തിയത്. എൻ്റെ ഫാമിലിയിലൊന്നും ഒരുപാട് പണവും, ഞങ്ങളുടെ രണ്ടുപേരുടെ ഫാമിലിയും അങ്ങനെ വലിയ പണക്കാരും ഒന്നുമല്ല, സാധാരണക്കാരാണ്. ശരിക്കും നമ്മുടെ ലൈഫിലെ ഒരുപാട് സന്തോഷങ്ങളും ഒരുപാട് കാര്യങ്ങൾ ത്യജിച്ചിട്ട് ഇരുന്ന് പഠിച്ചതാണ് ഞങ്ങൾ രണ്ടുപേരും. അസുഖങ്ങളുണ്ട് രണ്ടു പേർക്കും ഉണ്ട്. ഫൈറ്റ് ചെയ്താ, ജീവിതത്തോട് ഫൈറ്റ് ചെയ്താണ് ഇവിടം വരെ എത്തിയത്. ഞാനിന്നും ഇന്ന് വരെ ഞാൻ സത്യത്തിനും അല്ല അനീതിക്കും സത്യത്തിനെതിരായി നിന്നിട്ടില്ല. അനീതിക്ക് വേണ്ടി ഒരിക്കലും ഞാൻ നിന്നിട്ടില്ല. ചെയ്യുന്ന കാര്യങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ന്യായമായിരിക്കണം എന്നുള്ളൊരു ഇതുണ്ട് എനിക്ക്. ആ ഒരു വിചാരം എനിക്കുണ്ട്. മനഃപൂർവ്വം ഞാൻ ആരെയും ഉപദ്രവിക്കാൻ പോകാറില്ല. പിന്നെ എന്നെ മേക്കിട്ട് കയറാൻ വന്നു കഴിഞ്ഞാൽ എനിക്ക് പണ്ട് മനസ്സിന് നല്ല സ്ട്രോങ് ആയിരുന്നു, ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്യായിരുന്നു. പക്ഷെ ഇപ്പം എന്തോ അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എനിക്ക് പറ്റുന്നില്ല. ഞാനൊരു റിക്വസ്റ്റ് അയച്ച് എൻ്റെ സ്റ്റാഫിനെ തിരിച്ച് എൻ്റെ എൻ്റെ ക്രിമിനൽ ഡേയിൽ എൻ്റെ സ്റ്റാഫിനെ എടുത്ത് അപ്പുറത്തിട്ടേക്കുന്നത് ജെ എഫ് എം സി ടൂവിൽ. എനിക്ക് പിന്നെ അവനെ കൊണ്ട് എന്തോ പ്രയോജനം, അല്ലെങ്കിൽ അവനെ കൊണ്ടൊരു പ്രയോജനമില്ല. അതിനൊരു റിക്വസ്റ്റ് ഇട്ടിട്ട് അതിന് ഇതുവരെ നടപടി എടുത്തിട്ടില്ല.
ഞാനെല്ലാം എഴുതി തയ്യാറാക്കുന്നുണ്ട്. എ ടു സെഡ് എല്ലാ കാര്യങ്ങളും എവിഡൻസും എല്ലാം ഞാൻ ഓഫീസിൽ നിന്ന് എടുത്തുകൊണ്ട് വന്ന് എല്ലാം ഞാൻ വെച്ച് തയ്യാറാക്കുക. എവിടെയാന്ന് വെച്ചാൽ ഫോർവേഡ് ചെയ്യാനുള്ളിടത്തെല്ലാം ഞാനങ്ങ് മീഡിയയ്ക്കോ എവിടെയാന്ന് വെച്ചാൽ എവിടെയെങ്കിലുമൊക്കെ ഞാനങ്ങ് സെൻഡ് ചെയ്യുക. എനിക്ക് എനിക്ക് വീട്ടിൽ തന്നെ ഉണ്ട് ഒരുപാട് സ്ട്രെസ്സ്. എനിക്കെല്ലാം കൂടി പറ്റുന്നില്ല.
ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അവന് അവന് കോടതി പോവാതിരിക്കാൻ ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. അവൻ ശമ്പളം മേടിക്കുന്ന പോലെ തന്നെ ഞാൻ ശമ്പളം മേടിക്കുന്നത്. അവൻ കോടതി പോകണം. അതിന് ഡി ഡി പി സപ്പോർട്ട് ചെയ്യുക അവനെ.